ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, കർത്താവ് നമ്മളെ രക്ഷിച്ചിരിക്കുക. ഇന്നലെയും ഇന്നും എന്നും അവിടുന്ന് നമ്മളെ രക്ഷിച്ചിരിക്കുന്നു. ഭയപ്പെടേണ്ട. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടൊന്നുമില്ല. അവിടുന്ന് ചേർത്ത് പിടിച്ചിരിക്കുക നമ്മളെ. അവിടുത്തോട് നിന്ന്, കർത്താവിൽ നിന്ന് അകന്നു പോകാത്ത വിധത്തിൽ കർത്താവ് നമ്മളെ ചേർത്ത് പിടിച്ചിരിക്കുക. നമ്മളെ ഒന്നിനും വിട്ടുകൊടുക്കാതെ. മക്കളെ, നമ്മൾ കർത്താവ് പറയുന്നത് അവിടുത്തേതാണെന്നാണ്. ചിതറിപ്പോകേണ്ടവരല്ല നമ്മൾ. എന്നും എപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കേണ്ടവർ. കർത്താവ് നമുക്ക് അഭയമാണ്, കവചമാണ്, കോട്ട പോലെയാണ്. അതുകൊണ്ട് നമ്മൾക്ക് കുരുങ്ങേണ്ട ആവശ്യമില്ല. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ മഹത്വം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. യെശയ്യാ 43:1.